രാവിലെ ഏക്കണ വഴി ബാത്റൂമിൽ പോവുക. കതകടച്ചില്ലായിരുന്നു. ജാനുവിനെ പുറത്ത് വിടുക. മോർണിംഗ് ഷോ എന്ന് ശ്രീകണ്ഠൻ നായരാണല്ലോ. ജാനുവിനെ ശൂശു വയ്ക്കാൻ പുറത്ത് വിട്ടു. അക്കു നോക്കുന്നുണ്ട്. അക്കുവിനെ ഇറക്കി കേട്ടോ. അവക്കടെ പണി ഇപ്പോൾ കാണിച്ചു തരാവേ. അവളെ ഏറ്റിട്ട് അവൾ മിക്കീനെ വിളിച്ചേപ്പിക്കും. ഇത് ബസ്സ കയറി പോണത്. ആ ആ ഇറങ്ങിക്കേ കൂടെ, ഇറങ്ങിക്കേ, ഇവിടെ വാ. ഞാനിവിടെ വാ. ഞാനോ കഴുത്താലും മണി അലക്കിലുങ്ങുന്നില്ലല്ലോ. ഇനി മുകളിൽ പോവുക. ബെല്ലാച്ചനെ അയച്ചു വിടണം.
ഞാനിവിടെ എത്തിക്കാണുമെന്ന് എനിക്ക് തോന്നണേ. ഞാണ് ആ പുല്ലിനകത്ത് നടക്കുവാണ് വെള്ളത്തിൽ കൂടെ. അവൻ നിന്നെ എത്തിക്കും കണ്ടോ. റോക്കി കടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേടിയാ. അത് കയറി പോവും. കണ്ടോ? പൊക്കോ, ഇറങ്ങി പൊക്കോ, പൊക്കോ, പോ, അങ്ങ് ഇറങ്ങി ഇറങ്ങടി അങ്ങോട്ട്. ആ, അവിടെ നിന്നു, അവിടെ നിന്ന് ആ ബെല്ലാക്ക് ഉമ്മ കൊടുക്കണേ. ബെല്ല ഓടിപ്പോയി ഒക്കെ ഉമ്മ കൊടുക്കും. ഞാനിന്ന് താഴത്തെ പിള്ളേരുടെ അപ്പി കോരി ഇവിടെയാണ് കൊണ്ടുവന്നിരുന്നത്. ഇത് കക്കൂസ് കുഴിയാണ്. എന്നതാടാ ജാനുവിനെ കണ്ടിട്ട് കണ്ട് കൂടാണ് ജാനു. കണ്ട് ജാനു ഇരിക്കണേ. ഞാനും വെല്ലാമ്മച്ചീനെ കാണാൻ വന്ന. അത് ഇച്ചിരി അയച്ചു വിട്ടിട്ടങ്ങ് പോകും. ബാ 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 വാ. കടിച്ച അടിയാൻ വെച്ചേരും കേട്ടോ. ഇടി കടിക്കില്ല അടിക്കാനു. ആളെന്നെ നൈറ്റിയിൽ കെട്ടി തൂങ്ങി കിടക്കും. ഇന്ന് ഇവിടെ സ്റ്റെപ്പ് പണിയാൻ ആൾക്കാർ വരുന്നുണ്ട്. അതിന് മുറ്റം അടിച്ച് കളഞ്ഞേക്കുവാണെങ്കിൽ ഇവിടെ ചെമ്പരത്തിയൊക്കെ ഇട്ട് കളിയൊക്കെ മുറ്റത്ത് വരാൻ പാകത്തിന് പണിതാൽ മതി എന്ന് പറയാം. മുറ്റടിച്ചില്ലെങ്കിൽ ചുമ്മാ നാണക്കേടല്ലേ. റോക്കിനെ അയച്ചു വിട്ടു. വെല്ലാനെ അവിടെ കയറ്റി വെച്ചു. അവനാണെങ്കിൽ കൂട്ടിൽ മുള്ളി സൂസു വെച്ചു. വെള്ളം ഒഴിച്ച് സ്റ്റെപ്പ് പണിയാനേ പണിക്കാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ജാനു കണ്ടോ പേടിയാ, മിണ്ടുന്ന പോലും ഇല്ല, നാക്ക് പോലും ഇല്ല അവൾക്ക്, മിണ്ടണ ചാഞ്ഞ പോലും ഇല്ല. അതേ കേൾക്കുന്നത്. പിള്ളേർക്കുള്ള കോഴി ചോറ് വെച്ചു, മനുഷ്യനുള്ള ചോറ്. ചിക്കന് ഇന്നലെ ഞാൻ മുളക് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് കട്ടയിട്ടിരിക്കുക. ആ ഫ്രീസറിലാണ് ഞാൻ വെച്ചിരുന്നത്. അടുക്കള എല്ലാം ഇങ്ങനെ കിടക്കുവാണ്. ഞാൻ പുറമൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ടാണ് പെരക്കകത്തേക്ക് കയറി. എന്നിട്ട് കുളിച്ച്, പണിക്കാർ കാണുമല്ലോ മിറ്റടിച്ചില്ല, അതുകൊണ്ട് ഈ സവോളയൊക്കെ അരിഞ്ഞ് നമുക്ക് കറി വെക്കാനും ഇവിടെയൊക്കെ ശരിയാക്കാനൊക്കെ തുടങ്ങാം. പണിക്കാർക്ക് വെറും ഒരു ചായ കൊടുക്കണം. അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമല്ലേ, പുറത്ത് പോയി കഴിക്കുന്നവരാണ്. ചായയും പാലും വേറെ വേറെ തിളപ്പിക്കും. ഇത് ചായ ഉണ്ടാക്കും. സൗണ്ട് കേട്ടിട്ടേ ബെല്ല ഒരു പേടി, അവൾക്ക് പേടിയാ വച്ചേക്കണേ. അക്കുവിന് അങ്ങനെയൊന്നുമില്ല. ചിക്കൻ കറി ഉണ്ടാക്കാനാണ്. ആ അടുപ്പത്ത് ചിക്കൻ വറുക്കാൻ വെച്ചേക്കണു, ഈ അടുപ്പത്ത് സവോള ഇട്ട് വെച്ചേക്കുന്നു വഴറ്റി. അതിട്ട് ഒന്ന് അതും വാങ്ങി ഇതിനകത്ത് ഇട്ടാൽ പണി വരും. ഞാൻ സവോള എന്ന് ഇച്ചിരി വലുതാക്കിയാണ് അരിഞ്ഞ. ആ പോയേനെ അടപ്പം. ഫ്രീസറിൽ വെച്ചിരുന്ന ചിക്കൻ ആയതുകൊണ്ട് നല്ലപോലെ ഞാൻ കുറച്ചാണ് ചിക്കൻ എടുത്തുള്ളൂ. ശകലം വെച്ചിട്ടുണ്ട്. കുറച്ച് ഇന്നലെ വറുത്തായിരുന്നു. ഇന്നലെ ചുമ്മാ വെറുതെ എല്ലാവർക്കും കഴിക്കാനായിട്ട്. ഇനി ഇതിനകത്തൊരു തക്കാളിക്ക് അങ്ങോട്ട് ഇടാം. ഇച്ചിരി കൂടെ വഴന്ന് വരട്ടെ. ജാനുവിന് പേടിയാണേ, മിണ്ടില്ല. അപ്പം ചുട്ടു. ഇനി ലാസ്റ്റാമത് കുഞ്ഞപ്പം.
പിള്ളേരുടെ കോഴിക്കാൽ, പിള്ളേർക്ക് ചോറൊക്കെ വെച്ച് ചൂടാറാൻ വെച്ചേക്കുവാണ്. ഇത് കോഴിക്കാൽ ഇന്ന് ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് ബാക്കി വെക്കണം, ഫ്രീസറിൽ വെക്കണം കേട്ടോ. ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സാധാരണ താഴെ വെക്കരുത്, ഫ്രീസറിൽ വെക്കണം. പിള്ളേർക്കൊക്കെ അസുഖം ഫുഡിൻ്റെ എന്തെങ്കിലും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം റെഡി ആയിട്ടുണ്ട്. കാപ്പി കുടിച്ചാലോ? തീ കടത്തി. ഇവിടെ ഇച്ചിരി മഞ്ഞ കളർ പോലെ ആയിക്കോട്ടെ. നമുക്കിനി ചിക്കൻ കറിയും കൂട്ടി കാപ്പി കുടിക്കാം. ബെല്ലായ്ക്കും അക്കുവിനും നിക്കിക്കും കൊടുത്തു. ഇനി ബെല്ലായ്ക്കും റോക്കിക്കും കൊടുക്കാൻ പോവാണ്. ഓ.